അപ്പം നാളെയാണ് നാളെയാണ് നാളെയാണ്. സോ നാളെയാണ് ആക്ച്വലി നമ്മുടെ ബാലൻഡിയോർ വിന്നേഴ്സിൻ്റെ പാക്ക് വരാൻ പോകുന്നത്. സോ നമ്മളെല്ലാം എക്സ്പെക്ട് ചെയ്ത് കണക്ക് തന്നെ ഡെമ്പലെ എന്തായാലും കാണും. സോ കണക്ക് തന്നെ സെക്കൻഡ് വൺ യമാലിൻ്റെ കാർഡ് എന്തായാലും കാണും. കാരണം യമാൽ ഒരു അംബാസിഡറാണ്. സോ യമാലിൻ്റെ എന്തായാലും കാണും. വിറ്റിനയുടെ കാർഡ് ഒരു കാർഡുണ്ട്, ഒരു ഷോർട്ട് മൊമെൻ്റ് ഉണ്ട്. സോ കണക്ക് തന്നെ മിക്കവാറും epics കൊണ്ടുവരും. ചിലപ്പോൾ റാഫിനെ ആയിരിക്കാം വരാൻ പോകുന്നത്. എന്തായാലും ഇവരെല്ലാവരും ഉള്ളൊരു പാക്കാണ് പോയത്. പക്ഷേ മൂന്ന് പേർ പ്ലെയേഴ്സ് എപ്പിക്കോ ബിഗ് ടൈമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. I think EPIC ആയിരിക്കും. സോ ബാക്കി പ്ലേയേഴ്സ് എല്ലാം ഫീച്ചർ കാർഡ്സായിട്ട് എന്തായാലും കാണുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ സല കാണാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. സോ വാൻഡൈക്ക് കാണാൻ ചാൻസ് ഉണ്ട്, റഫിനെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. So initial prediction Vitinha and Yamal and ഡെമ്പലെയാണ് പറഞ്ഞിരിക്കുന്നത്. ഡൊണ്ണറുമ്മ കാണും. സോ നല്ലൊരു പാക്കായിരിക്കും വരാൻ പോകുന്നത്. സോ ഒരു 50 പ്ലേയേഴ്സിൻ്റെ പാക്ക് വന്നു കഴിഞ്ഞാൽ പൊളിക്കൂലേ? കാരണം കുറച്ച് കോയിൻ കൊടുത്ത് കൂടുതൽ പ്ലേസിനെ എടുക്കുക. പക്ഷേ വരത്തില്ല, എന്തായാലും 150 പ്ലേസ് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. സോ ചിലപ്പോൾ ഒരു 6 വരെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഒരു 250 പ്ലേസ് ആയിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്. അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. സോ നാളെയാണ് അപ്ഡേറ്റ്. പുതിയൊരു ചലഞ്ചൊക്കെ വരുന്നുണ്ട്. സുഭാഷ് ചലഞ്ച് പോയിട്ട് പുതിയ ചലഞ്ചൊക്കെ വരെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ നാളെ പോട്ടുവ വരുന്നുണ്ട്. പോട്ടുവ. സോ പോട്ടുവാലും യൂറോപ്യൻ ക്ലബ് ചാമ്പ്യൻഷിപ്പിലെ ആഡ് ചെയ്യുന്നുണ്ട്. സോ യൂറോ അല്ല, നമ്മുടെ UCL add ചെയ്യുന്നുണ്ട്. സോ വാൻഡേക്കും എംബാപ്പയും മർക്കിന്നോസൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. റാഷ്ഫോർഡിൻ്റെ കാർഡൊക്കെ പ്രഡിക്ഷനിലുണ്ട്. 2 ഗോളൊക്കെ അടിച്ച് പുള്ളിക്കാരൻ തിളങ്ങിയിരിക്കുകയാണ്. സോ അതുമൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ട്രഷർ ലിങ്ക്, മോനെ ട്രഷർ ലിങ്കിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന. സോ നാളെ അപ്ഡേറ്റ് ഉണ്ട്. ട്രഷർ ലിങ്ക് ഇനിയും ആഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ ട്രഷർ ലിങ്കാണ് നമുക്ക് വേണ്ടതില്ലേ, നമ്മളെല്ലാം കാത്തിരിക്കുന്ന ട്രഷർ ലിങ്കിന് വേണ്ടിയാണ്. സോ ഇനിയും പുതിയ എപ്പിക് പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, ട്രഷർ ലിങ്ക് കൊണ്ടുവരിക, സൈൻ ചെയ്ത സാധനം മൂഞ്ചണം, ഇതൊക്കെയാണ് എൻ്റെ ഒരു അവസ്ഥ. ഇതൊക്കെ തന്നെയാണ്. എനിക്ക് ഫ്രീ കാർഡ്സ് ഒന്നും കിട്ടാറില്ല. കാശ് കൊടുത്താൽ മാത്രം കൊനാമിക്ക് രണ്ടുപേരും സ്നേഹമാണ്. കാശ് കൊടുത്തില്ലെങ്കിൽ എന്നെ വേണ്ട കൊനാമിക്ക്. അപ്പോൾ നാളെ Dembele I think goal poacher ആയിരിക്കും മിക്കവാറും വരാൻ പോകുന്ന card. So I think Dembele goal poacher ആയിരിക്കും മിക്കവാറും. മൊമെൻറ്റം ഡ്രിബ്ലിങ്ങും കണക്ക് തന്നെ ആക്സലറേഷൻ ബേസ്റ്റും എന്തായാലും കാണും വിചാരിക്കും. CF ആയിരിക്കും വരാൻ പോകുന്നത്. യമാൽ റൈറ്റ് മിഡ് ആണോ അറ്റാക്കിംഗ് മിഡ് ആണോ അറിയത്തില്ല. ചിലർ പറയുന്നുണ്ട് റൈറ്റ് വിങ്, ചിലർ പറയുന്നത് അറ്റാക്കിംഗ് മിഡ്, ചിലർ പറയുന്നുണ്ട് റൈറ്റ് മിഡ് എന്ന് പറയുന്നുണ്ട്. സോ കൺഫേം ഒന്നും ആയിട്ടില്ല ഇതുവരെ. So I think Yamal maybe ഇത് യമാൽ മിക്കവാറും ബ്ലിറ്റ്സ് കേർലർ ചിലപ്പം കാണാൻ ചാൻസ് ഉണ്ട് യമാലിന്. പിന്നെ ഫിനോമിനൽ ഡ്രിബിളിങ്ങോ കാണാൻ ചാൻസ് ഉണ്ട്. സോറി, മൊമെൻറ്റം ഡ്രിബിളിങ് കാണാൻ ചാൻസ് ഉണ്ട്. സോ ആണെങ്കിൽ തന്നെ നമുക്ക് വിറ്റിന്യ പ്രഡിക്ട്സ് എന്താണ് മൊമെൻറ്റം ഡ്രിബിളിങ് പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഫിനോമിനൽ പാസ് ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. സോ ബാക്കി പ്ലേയേഴ്സ് മിക്കവാറും എല്ലാം ചിലപ്പോൾ റഫിനി ആയിരിക്കും വരാൻ പോകുന്നത്, ചിലപ്പം വിറ്റിനി ആയിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും I think 3 players ഇവരൊക്കെ തന്നെയാണ്. കാരണം ടോപ്പ് 3 വന്നത് വിറ്റിനെയും ഡെംബലെയും നമ്മുടെ ചെക്കനും വന്നിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ യമാലും വന്നിരിക്കുന്നത്. എന്തായാലും അവരായിരിക്കും വരാൻ പോകുന്നത്. റാഫിനിക്ക് ചാൻസ് കുറവാണ്. അപ്പോൾ പിന്നെ നമ്മുടെ treasure link നാളെ കാണുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ട്രഷർ ലിങ്ക് നാളെ മിക്കവാറും ആഡ് ചെയ്യും. ട്രഷർ ലിങ്ക് ഒരു പുതിയ ഫീച്ചറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സോ ട്രഷർ ലിങ്കിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്, ലിങ്കപ്പ് പ്ലേ കണക്ക് തന്നെ. സോ മിക്കവാറും നാളെ ഒരു പുതിയ ലിങ്കപ്പ് മാനേജറെ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ I think PSGയുടെ കോച്ചിനെ ചിലപ്പോൾ ആഡ് ചെയ്തേക്കാം എന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ, അറിയില്ല, I think so. എന്തായാലും വെയിറ്റിംഗ് ആണ്. നാളെ എന്തായാലും കട്ട കട്ട വെയിറ്റിംഗ് ആണ്. കാരണം ഡെമ്പലെ തൂക്കണം, നല്ല സ്റ്റാറ്റ്സ് ഡെമ്പലെ എന്തായാലും തൂക്കണം. യമാൽ നല്ല സ്റ്റാറ്റ്സ് കാണുമായിരിക്കാം വിചാരിക്കുന്നു. പിന്നെ ട്രഷർ ലിങ്കിനോട് വെയിറ്റിംഗ് ആണ്. ഒരു പുതിയ പാക്ക് എടുക്കാമല്ലോ, എടുത്ത് മുഞ്ചാണെങ്കിൽ ഒരു കളിക്കാൻ രസമാണ് ട്രഷർ ലിങ്കിലേ. കാരണം നമ്മൾ ഈ റിവാർഡ് എൻ്റെ ഉണ്ടോ, ഈ റിവാർഡ് എൻ്റെ ഉണ്ടോ ചോദിച്ചെടുക്കാമല്ലോ. നമുക്ക് വേണ്ട റിവാർഡ് കളക്ട് ചെയ്യുന്നു, അവസാനം മൂഞ്ചുന്നു. ലാസ്റ്റ് ടൈം എനിക്ക് തോന്നുന്നു കോയിൻ കിട്ടുന്നവർക്കാണ് ലക്ക്. കാരണം പ്ലേസിന് കിട്ടുന്ന ലക്കിയാണ്, പക്ഷേ കിട്ടാത്തൊരു ലക്കിയല്ല. എനിക്കൊന്നും കിട്ടിയില്ല, സത്യം പറയാം, ഒന്നും കിട്ടിയില്ല എനിക്ക്. ശ്രീവട്ടം കിട്ടും വിചാരിക്കുന്നു. നാളെ വരെ നോക്കാം. സോ ബൈ.